ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒളിച്ചോടി പോവാണ്. പക്ഷെ ചേച്ചി വിഷമിക്കരുത്, ഞാൻ ചേച്ചിയുടെ ഏട്ടൻ്റെ കൂടെയാണ് പോണത്.
അത് പിന്നെ ഞാൻ
വർഷങ്ങൾക്ക് മുമ്പ് ചേച്ചിയുടെ വീട്ടിൽ ജോലിക്ക് വന്നപ്പോൾ അന്ന് തുടങ്ങിയതാണ് എനിക്ക് ചേട്ടനോടുള്ള ഈ സ്നേഹം.
പിന്നെ അത് ഞാൻ
ചേച്ചി ചേട്ടനെ കൊണ്ട് ഈ വീട്ടിലെല്ലാ വീട്ടു ജോലി എടുപ്പിക്കുമ്പോഴും എൻ്റെ മനസ്സ് വിങ്ങിപ്പൊട്ടാറുണ്ട്. ആ വിങ്ങിപ്പൊട്ടലും ആ നിസ്സഹായാവസ്ഥയും കണ്ടിട്ടാണ് എനിക്ക് ചേട്ടനോടുള്ള സ്നേഹം കൂടി കൂടി വന്നത്.
ഞാൻ വന്നിട്ട് ഞാൻ
ചേച്ചിക്കും മക്കൾക്കും ചേട്ടനെ എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം. ഞാൻ അതിൽ ഒരു തടസ്സം ഉണ്ടാക്കില്ല.
ഞാൻ പറഞ്ഞ
എനിക്ക് തരാനായിട്ട് ചേച്ചിയുടെ കബേർഡിനകത്ത് ചേട്ടനൊരു റോസാപ്പൂവും ഒരു മിൽക്കി ബാറും ഒരു ഡയറി മിൽക്കും എടുത്ത് വെച്ചിട്ടുണ്ട്, കുത്തി വെച്ചിട്ടുണ്ട്. അതിന് ചേച്ചി എടുത്തോളൂ, എനിക്കിനി ചേട്ടൻ വേറെ മേടിച്ചു തരുമല്ലോ.
പിന്നെ അത് ഞാൻ വരാം, ഇടയ്ക്ക് ഞാൻ വരാം.
ഞാനിപ്പോൾ പോയിന്ന് വെച്ച് ചേച്ചിയുടെ വീട്ടിലെ ജോലിപ്പണി ഞാൻ നിർത്തിയിട്ടില്ല. നാളെ രാവിലെ ഞാൻ കൃത്യസമയത്തിന് ചേച്ചിയുടെ വീട്ടിലെത്തിക്കോളാം. ചേച്ചിയാണല്ലോ ഇനി മുതൽക്ക് എനിക്ക് ശമ്പളം തരേണ്ടത്. വാലന്റൈൻസ് ഡേക്ക് ഒളിച്ചോടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഏതായാലും എനിക്ക് സാധിച്ചു. Happy Valentine's day.
Happy Valentine's day.